എല്ലാവർക്കും നമസ്കാരം. നവീൻ ബാബുവിൻ്റേത് കൊലപാതകമാണെന്ന് നിരവധി സാഹചര്യ തെളിവുകൾ ഉയർത്തി ആദ്യം ആ ചോദ്യം ഉന്നയിച്ചത് Marunadan Malayaliയായിരുന്നു. പിന്നീട് പല അന്വേഷണ ഏജൻസികൾ വന്നിട്ടും നവീൻ ബാബുവിന്റെ ഭാര്യ, ആ കേസിൽ അദ്ദേഹത്തിന്റെ ഭാര്യ മഞ്ജുഷ നമ്മൾ പറഞ്ഞ പല കാര്യങ്ങൾ ഉൾപ്പെടെ നിരവധി ചോദ്യങ്ങൾ നീതിന്യായ വ്യവസ്ഥയോട് ഉയർത്തി. ഇതൊരു ആത്മഹത്യ തന്നെയാണോ അതോ കൊലപാതകമാണോ? നിരവധി സാഹചര്യ തെളിവുകളുണ്ട്, ഇതിൽ അന്വേഷണം ആവശ്യമുണ്ട്, നിലവിലെ അന്വേഷണത്തിൽ തൃപ്തിയില്ല എന്നാണ് നവീൻ ബാബുവിന്റെ ഭാര്യ കോടതിയോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നവീൻ ബാബുവിന്റെ മരണത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പ്രവർത്തനത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ചും കേസ് CBIക്ക് വിടണമെന്നും ആവശ്യപ്പെട്ടുമാണ് നവീന്റെ കുടുംബം കോടതിയെ സമീപിച്ചത്. കൊലപാതക സാധ്യതകൾ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് അന്വേഷിക്കുന്നില്ല എന്നതാണ് ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. മഞ്ജുഷയുടെ അഭിഭാഷകൻ വളരെ നിർണായകമായ കാര്യങ്ങൾ കോടതിയിൽ ഇതാ അവതരിപ്പിച്ചിരിക്കുന്നു. നവീൻ ബാബുവിന്റെ മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് മുതൽ അന്വേഷണം എത്തി നിൽക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ ഓരോന്നായി അക്കമിട്ട് നിരത്തിയ കാര്യങ്ങളിൽ കേരളം ഒന്നാകെ ഞെട്ടുന്ന നിർണായക നിരീക്ഷണങ്ങളുണ്ട്. പ്രധാനമായും ഇൻക്വസ്റ്റ് നടത്തിയ പോലീസ് കണ്ടിട്ടും പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടറും തന്ന റിപ്പോർട്ടും തമ്മിലുള്ള വ്യത്യാസങ്ങളാണ് ഇവർ എടുത്തു പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, നവീൻ ബാബുവിന്റെ അടിവസ്ത്രത്തിൽ രക്തക്കറ ഉണ്ടായിരുന്നത് ഇൻക്വസ്റ്റ് നടത്തിയ പോലീസ് കണ്ടിട്ടും പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ പറയാതിരുന്നത്, ഡോക്ടറെ അറിയിക്കാതിരുന്നത് സംശയകരമാണെന്നാണ് ഭാര്യ മഞ്ജുഷയുടെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞത്. ഈ രക്തക്കറ എവിടെ നിന്ന് വന്നു എന്നതാണ് ഉയരുന്ന ചോദ്യം. മർമ്മം അറിയാവുന്നവർക്ക് ഒറ്റയിടിയിൽ ശരീരത്തിന് പുറത്ത് മുറിവുണ്ടാക്കാതെ ആന്തരിക രക്തസ്രാവത്തിലൂടെ കൊല നടത്താനുള്ള കഴിവുകളുണ്ട്. വടക്കൻ കളരിയിലെ ഒരു മർമ്മമുറ നവീൻ ബാബുവിൽ പ്രയോഗിച്ചെന്ന സംശയമാണ് അടിവസ്ത്രത്തിലെ രക്തക്കറ ഉയർത്തുന്നത്. ഹൃദയത്തിന് താഴെയുള്ള വയറുഭാഗത്തെ ഒറ്റയിടിയിൽ സംഭവിച്ചതാണോ ഈ മരണമെന്ന ചോദ്യം അന്നും ഇന്നും സജീവമാണ് എന്നത് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള നിരവധി ആരോപണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും കൊലപാതകം ആണെങ്കിൽ അത് മരണത്തിലേക്ക് നയിച്ച കാരണം എന്താണ് എന്ന് തെളിയിക്കപ്പെടേണ്ടതുമുണ്ട്. അതിൽ ഈ കാര്യത്തിൽ വ്യക്തമായ അന്വേഷണവും നടത്തേണ്ടതുണ്ട്. കുടുംബം കോടതിയിൽ ഉന്നയിച്ച മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നവീൻ ബാബുവിൻ്റെ ആത്മഹത്യയാണെങ്കിൽ, അതായത് 165 സെന്റിമീറ്റർ ഉയരമുള്ള വ്യക്തിക്ക് കസേരയോ മേശയോ ഉപയോഗിച്ച് മുകളിൽ തൂങ്ങാൻ കഴിയുമോ എന്ന കാര്യത്തിൽ ആവശ്യമായ വിവരങ്ങളൊന്നും ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലില്ല എന്നതാണ് ആരോപിക്കപ്പെടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാരണം. ഇതിനു പുറമെ 55 കിലോ മാത്രമായിരുന്നു നവീൻ ബാബുവിന്റെ ഭാരം. കഴുത്തിലെ കയറിന്റെ പാട് ബലപ്രയോഗം നടത്തിയിട്ടുണ്ടോ എന്ന സംശയത്തിനിടയാക്കുന്നുവെന്നും ഈ കുടുംബം നിരീക്ഷണം നടത്തുന്നുണ്ട്. കഴുത്തിലെ കയറിന്റെ പാട് സംബന്ധിച്ച് ഇൻക്വസ്റ്റ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളിൽ പറയുന്ന തമ്മിൽ 10 സെന്റിമീറ്ററിന്റെ വ്യത്യാസമുണ്ട്. ഇൻക്വസ്റ്റ് തുടങ്ങിയ ശേഷമാണ് വിവരം സഹോദരനെ ഫോണിൽ അറിയിച്ചത്. പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തരുതെന്ന് കളക്ടറോട് പറഞ്ഞിട്ടും അവിടെ തന്നെ നടത്തിയതും സംശയകരമാണെന്നും സ്വതന്ത്ര ഏജൻസി അന്വേഷിക്കണമെന്നും മഞ്ജുഷയുടെ അഭിഭാഷകൻ വാദിക്കുന്നുണ്ട്.
അതായത് നിലവിൽ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും തമ്മിൽ വലിയ വൈരുദ്ധ്യങ്ങളുണ്ടെന്നാണ് മഞ്ജുഷ പറയുന്നത്. നമുക്കറിയാം, മഞ്ജുഷയുടെ കുടുംബത്തിന് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല എന്നത് ആദ്യഘട്ടം മുതൽ തന്നെയുള്ള പ്രധാനപ്പെട്ട വിവാദ വിഷയങ്ങളൊന്നായിരുന്നു. അത് എവിടെയെന്ന് ഇവിടെയുള്ള പോലീസിനോടും സംവിധാനങ്ങളോടും ചോദിച്ച സമയത്ത് അത് എത്തിക്കോളും എന്നാണ് മഞ്ജുഷയോടും കുടുംബത്തിനോടും അന്ന് പറഞ്ഞത്. പിന്നീട് വളരെ വൈകിയാണ് ഈ കുടുംബത്തിന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ലഭ്യമാകുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണമാണ് ആഗസ്റ്റ് 14 അർദ്ധരാത്രിക്ക് ശേഷവും 15-ന് പുലർച്ചയ്ക്ക് മുൻപുമാണ് മരിച്ചതെന്നാണ് പറയപ്പെടുന്നത്. രാവിലെ തൂങ്ങി നിൽക്കുന്ന നിലയിലാണ് ഡ്രൈവർ മൃതദേഹം കാണുന്നത്. 1 മുതൽ അല്ലെങ്കിൽ 2 മണിക്കൂർ തൂങ്ങിക്കിടക്കുന്ന ശരീരത്തിലെ കൈകാലുകളുടെ അറ്റത്ത് രക്തം കട്ടകെട്ടും അത് ഒരു ചുവന്ന പിങ്ക് നിറത്തിലേക്ക് മാറ്റങ്ങളും സംഭവിക്കാം. എന്നാൽ വെളുത്ത ശരീരപ്രകൃതിയാണ് ഉള്ളത് എന്നതിനാൽ ഇത് ദൃശ്യമാകേണ്ടതാണ് നവീൻ ബാബുവിന്റെ ശരീരത്തിൽ. എന്നാൽ നവീൻ ബാബുവിന്റെ ശരീരത്തിന്റെ പിൻഭാഗത്ത് രക്തം കട്ട പിടിക്കാത്ത നിലയിലാണ് കണ്ടത്. ശരീരം തൂങ്ങിക്കിടക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം നിലത്ത് കിടത്തിയിരുന്നു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇത്തരത്തിൽ തൂങ്ങുന്നതിന് മുൻപ് ശരീരം കുറേ സമയം നിലത്ത് കിടത്തിയിട്ടുണ്ടെങ്കിൽ ഈ വിധത്തിലും സംഭവിക്കാം. നാക്ക് കടിച്ചിട്ടുണ്ട് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ബലം പ്രയോഗിക്കുന്നത് മൂലവും ഇത് സംഭവിക്കാമെന്നതും നിർണായകമായ വിവരമാണ്. കഴുത്തിന്റെ പിൻഭാഗത്തിന്റെ അവസ്ഥയെക്കുറിച്ച് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൂചനയേ ഇല്ലെന്നും നവീൻ ബാബുവിന്റെ കുടുംബം പറയുന്നുണ്ട്. അതായത് അദ്ദേഹത്തെ കൊന്നതിന് ശേഷം കെട്ടിത്തൂക്കിയതാണ് എന്ന പരോക്ഷമായ ആരോപണം തന്നെയാണ് നവീൻ ബാബുവിന്റെ കുടുംബം മുന്നോട്ട് വെക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് കൂടി അവർ ഉന്നയിക്കുന്നുണ്ട്. 55 കിലോഗ്രാം മാത്രം ഭാരമുള്ള ശരീരം തൂങ്ങിയെന്ന് പറയുന്നത് 0.5 സെന്റിമീറ്റർ കനമുള്ളൊരു പഴയ കയറിലാണ് എന്നാണ് പോലീസിന്റെ റിപ്പോർട്ടിലുള്ളത്. അതായത് അത് മാത്രം മതിയാകുമോ നവീൻ ബാബുവിനെ പോലെ 55 കിലോയും 160ഓളം സെന്റിമീറ്റർ പൊക്കമുള്ള അദ്ദേഹത്തിന് തൂങ്ങി മരിക്കാൻ എന്നത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. പ്രായോഗിക തലത്തിൽ നോക്കുന്ന സമയത്ത് പോലും ഇതിലൊന്നും തന്നെ പോലീസിന്റെ അന്വേഷണ നാൾവഴികളിൽ എവിടെയെങ്കിലും തന്നെ ഇത് ശരിയാണ് അല്ലെങ്കിൽ ഇതാണ് സംഭവിച്ചിരിക്കുന്നതെന്നുള്ള യാതൊരു തരത്തിലും തെളിവെടുപ്പുകളും നടന്നിട്ടില്ല എന്നതും പോലീസിന്റെ റിപ്പോർട്ടിന്മേൽ നവീൻ ബാബുവിന്റെ കുടുംബം ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ഇതടക്കമുള്ള ഒട്ടേറെ കാര്യങ്ങൾ പ്രത്യേക അന്വേഷണ സംഘം പരിശോധിച്ചിട്ടില്ല എന്നാണ് നവീൻ ബാബുവിന്റെ കുടുംബം പറയുന്നത്. തൂങ്ങുന്ന ഒരാളുടെ ശരീരം മരവിക്കുന്നതിന് മുൻപ് മലമൂത്ര വിസർജനവും രക്തവും ഉമിനീരും ശുക്ലവും അടക്കമുള്ള സ്രവങ്ങൾ സാധാരണഗതിയിൽ പുറത്തു വരാറുണ്ട്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇതൊന്നുമില്ല. അസ്വാഭാവിക മരണമുണ്ടാകുമ്പോൾ കൂടുതൽ പരിശോധനകൾക്കായി ആന്തരിക അവയവങ്ങളും രക്തവുമൊക്കെ ശേഖരിച്ച് സംരക്ഷിക്കുന്ന പതിവുണ്ട്. എന്നാൽ നവീൻ ബാബുവിന്റെ കാര്യത്തിൽ ഇതൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. മരണസമയം സംബന്ധിച്ചും തിരിമറി നടന്നിട്ടുണ്ടെന്ന കാര്യവും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വാദിഭാഗം ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ ആരോപണം ഉന്നയിക്കുന്നതിനപ്പുറം തെളിവുകളൊന്നും ഹാജരാക്കുന്നില്ലെന്നാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് നവീൻ ബാബു മരിച്ചു എന്ന് അറിയുന്ന ഘട്ടം മുതൽ അത് അദ്ദേഹത്തിന്റെ ഡ്രൈവറാണ് ആദ്യം കണ്ടതെന്ന് പറയപ്പെടുന്നു, തൂങ്ങിയ നിലയിലാണെന്ന് പറയപ്പെടുന്നു, അദ്ദേഹത്തിന്റെ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് വരുന്നു, പോസ്റ്റ്മോർട്ടം നടത്താനായി കൊണ്ടുപോകുന്നു. ഈ ഘട്ടങ്ങളിലൊന്നും തന്നെ നവീൻ ബാബുവിന്റെ കുടുംബം എത്തുന്നത് വരെയൊന്നും പോലീസ് കാത്തു നിന്നിരുന്നില്ല. മാത്രമല്ല, പല ഘട്ടങ്ങളിലും കുടുംബത്തെ ഒഴിവാക്കിയാണ് അന്വേഷണം നടന്നിരുന്നത്. എന്തായാലും നവീൻ ഏറ്റവും ഒടുക്കം സംസാരിച്ചത് മഞ്ജുഷയോടാണ് എന്നാണല്ലോ നമുക്ക് മനസ്സിലാവുന്നത്. എങ്ങനെയെങ്കിൽ മറ്റു പല കാര്യങ്ങളും മത്ത് ഉന്നയിക്കേണ്ടതുണ്ട്. Marunadan Malayali പല ഘട്ടങ്ങളിലും പറഞ്ഞിരുന്നത് പോലെ ഈ naveenbabu എങ്ങനെയാണ് ഈ മുനീശ്വരൻ കോവിലിൽ നിന്നും അദ്ദേഹത്തിൻ്റെ താമസ സ്ഥലത്തേക്ക് എത്തിയത്, അവിടെ നിന്ന് എങ്ങനെയാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നത്, റെയിൽവേ സ്റ്റേഷനിൽ നിന്നും എങ്ങനെയാണ് അദ്ദേഹം തിരിച്ചു പോയത്, അങ്ങനെയാണെങ്കിൽ ഈ മൂന്ന് സ്ഥലങ്ങളിലേക്കും ഓട്ടോയാണ് പിടിച്ചതെങ്കിൽ അത് ഏത് ഡ്രൈവറെയാണ്, ഇതിൻ്റെ CCTV ദൃശ്യങ്ങൾ എവിടെയാണ്, റെയിൽവേ സ്റ്റേഷനിൽ സ്വാഭാവികമായും ഇത് ഉണ്ടാകുമല്ലോ, താൻ ട്രെയിനിലാണെന്ന് എന്തിനാണ് നവീൻ്റെ കുടുംബത്തോട് naveenbabu കള്ളം പറഞ്ഞു തുടങ്ങിയുള്ള നിരവധി ചോദ്യങ്ങൾക്കൂടെ ഉത്തരം കിട്ടേണ്ടതുണ്ട്. എന്നാൽ നവീൻ്റെ കുടുംബത്തിനൊപ്പമാണെന്ന് പറയുന്ന സർക്കാർ വാദിച്ചത് എന്താണെന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് ഇത് കേവലം വാദങ്ങൾ മാത്രമാണെന്നും ആരോപണങ്ങൾ മാത്രമാണെന്നും ഇതിൻ്റെ യാതൊരു തരത്തിലുള്ള തെളിവുകളും നവീൻ്റെ കുടുംബത്തിൻ്റെ കയ്യിലില്ല എന്നുമുള്ള ഒരു പ്രത്യേകതരം വാദമാണ് സർക്കാർ മുന്നോട്ട് വെച്ചത്. പ്രതിയായ ദിവ്യയുടെ ഭർത്താവ് ജോലി ചെയ്യുന്ന പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തുന്നതും കുടുംബം എതിർത്തിരുന്നു. എന്നാൽ ഇതൊക്കെ നിഷേധിക്കപ്പെടുകയാണ് ഉണ്ടായത്. കോടതി നിർദ്ദേശിച്ചാൽ അന്വേഷണം ഏറ്റെടുക്കാൻ തയ്യാറാണെന്നാണ് CBI പറഞ്ഞിട്ടുള്ളത്. എന്നാൽ സംസ്ഥാന സർക്കാരും സംസ്ഥാന സർക്കാരിനെ നയിക്കുന്ന CPM അടക്കമുള്ളവർക്ക് CBIയിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുന്നതിനോട് യാതൊരു വിധത്തിലുള്ള താല്പര്യമില്ല. അതിനെ അവർ പൂർണ്ണമായും എതിർത്തിട്ടുമുണ്ട്. നമ്മൾ ഒരു ആളുടെ കൂടെയാണ് എന്ന് പറയുമ്പോൾ അയാൾ ആവശ്യപ്പെടുന്ന ഏറ്റവും അടിസ്ഥാനപരമായ കുറെ ആവശ്യങ്ങളെങ്കിലും നടത്തി കൊടുക്കാൻ തയ്യാറാവണം. നവീൻ ബാബുവിൻ്റെ കുടുംബത്തിന് CBI അന്വേഷണമാണെങ്കിൽ അതിൽ നിന്ന് മാറി നിൽക്കണം, അല്ലെങ്കിൽ അത് ആവശ്യമില്ല എന്ന് പറയാൻ സർക്കാരിന് എന്ത് അവകാശ അധികാരങ്ങളാണുള്ളത്? എന്തായാലും CBI അന്വേഷണം വരുമെന്ന പ്രതീക്ഷയിലാണ് നവീൻ ബാബുവിൻ്റെ കുടുംബം. Marunadan Malayali അടക്കമുള്ള മാധ്യമങ്ങൾ തുടക്കം മുതൽ തന്നെ നവീൻ ബാബുവിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് അതിൽ നിരവധി തരത്തിലുള്ള മേഖലകളിലേക്ക് വ്യാപിപ്പിക്കേണ്ടതാണ് എന്ന തരത്തിൽ വാർത്തകൾ കൊടുത്തിരുന്നു. ക്വാറി മാഫിയയും അല്ലെങ്കിൽ വലിയ മാഫിയകൾ, ലോബികൾ, പ്രശാന്തുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പണമിടപാടിൻ്റെ കാര്യങ്ങൾ, PP ദിവ്യയ്ക്ക് കിട്ടിയ പ്രത്യേകമായ സുരക്ഷാ സംവിധാനങ്ങൾ, ജാമ്യത്തിൽ വരെ മുൻകൂർ ജാമ്യം നിഷേധിക്കുന്നത് വരെ ഇവർക്ക് താമസിക്കാൻ അവന് അവസരം കൊടുത്തിയ പോലീസിന്റെ സന്നാഹത്തെക്കുറിച്ച് അടക്കമുള്ള കാര്യങ്ങളിൽ മഞ്ജുഷയുടെ കുടുംബത്തിനൊപ്പം യഥാർത്ഥത്തിൽ നിന്നത് മറുനാടനടക്കമുള്ള മാധ്യമങ്ങളാണ്. എന്തായാലും കോടതിയിൽ മഞ്ജുഷയും അവരുടെ കുടുംബവും അദ്ദേഹത്തിന് അഭിഭാഷകരും മുന്നോട്ട് വെച്ച വാദങ്ങൾ നമുക്കങ്ങനെ തള്ളിക്കളയാനാവുന്നതല്ല. എന്തായാലും കോടതിയുടെ ഉത്തരവ് വരാനുണ്ട്. എന്തായാലും നവീൻ ബാബുവിൻ്റെ കുടുംബത്തിന് നീതി ലഭിക്കുമെന്ന പ്രതീക്ഷ നമുക്ക് കൈവിടേണ്ടതില്ല. കാരണം എല്ലാത്തിനും മുകളിലായി കോടതി നവീൻ ബാബുവിൻ്റെ കുടുംബത്തിന് പ്രതീക്ഷ തന്നെയാണ്.